നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എ.ആർ. റഹ്മാനെ കുറിച്ചാണ്. എ.ആർ. റഹ്മാൻ ഇന്ത്യയിലെ അറിയപ്പെടുന്ന സംഗീത സംവിധായകനാണ്. 11-ാം വയസ്സിൽ സംഗീത സംവിധാന രംഗത്തേക്കെത്തിയ വ്യക്തിയാണ് എ.ആർ. റഹ്മാൻ. ഇന്ത്യൻ ചലച്ചിത്ര സംഗീത സംവിധായകൻ, ഗായകൻ, ഗാനരചയിതാവ്, സംഗീത നിർമ്മാതാവ്, പശ്ചാത്തല സ്കോർ സംവിധായകൻ, ഓഡിയോ എഞ്ചിനീയർ എന്നീ നിലകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് എ.ആർ. റഹ്മാൻ. 1966 ജനുവരി 6-ന് തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് അദ്ദേഹം ജനിച്ചത്. സംഗീത സംവിധായകൻ ആർ.കെ. ശേഖറാണ് പിതാവ്. മലയാളം, തമിഴ് ചിത്രങ്ങൾക്ക് സംഗീതം നൽകിയിരുന്ന വ്യക്തിയായിരുന്നു ആർ.കെ. ശേഖർ. പിതാവിനൊപ്പം ചെറുപ്പം മുതൽ തന്നെ റഹ്മാൻ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ എത്തിയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കീബോർഡ് വായിച്ചുകൊണ്ട് അച്ഛനെ സഹായിച്ചു. റഹ്മാന്റെ ഏകദേശം 9 വയസ്സുള്ളപ്പോഴാണ് പിതാവ് മരണപ്പെടുന്നത്. പിന്നീട് ഇവരുടെ ജീവിതം സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. പിതാവിന്റെ സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് നൽകിയാണ് കുടുംബം ജീവിച്ചത്. റഹ്മാന്റെ അമ്മ കരീമയാണ് അച്ഛൻ മരിച്ച ശേഷം ഇവരെ വളർത്തിയത്. പത്മശേഷാദ്രി ബാലഭവനിലാണ് പഠിച്ചത്. പഠനത്തോടൊപ്പം ജോലിക്കും പോയിരുന്നു. പല ക്ലാസ്സുകളിലും അദ്ദേഹത്തിന് കയറാൻ സാധിച്ചില്ല. പരീക്ഷയിൽ എല്ലാം പരാജയപ്പെട്ടു. പിന്നീട് സ്കൂളിന്റെ പ്രിൻസിപ്പളായിരുന്ന രാജലക്ഷ്മി പാർത്ഥസാരഥി റഹ്മാനെയും അമ്മയെയും വിളിച്ച് ഉപദേശിച്ചു. പിന്നീട് അടുത്ത വർഷം റഹ്മാൻ MCN എന്ന മറ്റൊരു സ്കൂളിൽ പഠനത്തിനായി ചേർന്നു. എന്നാൽ സംഗീതത്തിലുള്ള അഭിരുചി കാരണം റഹ്മാന് Madras Christian college higher secondary സ്കൂളിൽ അഡ്മിഷൻ ലഭിച്ചു. അവിടെ നിന്നും സംഗീത ബാൻഡിൽ ചേർന്നു. പിന്നീട് പഠനം ഉപേക്ഷിച്ച് സംഗീതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ശിവമണി, ജോൺ അന്തോണി, രാജ തുടങ്ങിയവരോടൊപ്പം സംഗീത ട്രൂപ്പുകളിൽ പ്രവർത്തിച്ചു. നെമിസിസ് അവന്യൂ എന്ന റോക്ക് ഗ്രൂപ്പ് സ്ഥാപിച്ചു. Keyboard, piano, synthesiser, harmonium, guitar തുടങ്ങിയ ഉപകരണങ്ങളിൽ പ്രാവീണ്യം നേടി. മാസ്റ്റർ ധനരാജിന്റെ കീഴിലായിരുന്നു ആദ്യകാല പരിശീലനം നടത്തിയിരുന്നത്. 11 വയസ്സിൽ റഹ്മാൻ മലയാള ചലച്ചിത്ര സംവിധായകനും ആർ.കെ. ശേഖറിന്റെ അടുത്ത സുഹൃത്തുമായ എം.കെ. അർജുനൻ മാസ്റ്ററിന്റെ ഓർക്കസ്ട്രയിൽ പ്രവർത്തിച്ചു. റഹ്മാന്റെ അച്ഛന് നിരവധി സംഗീത ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. ഇളയരാജ അടക്കം നിരവധി സംഗീതജ്ഞർ അദ്ദേഹത്തിന്റെ അച്ഛന്റെ സംഗീതോപകരണങ്ങൾ വാടകയ്ക്കായി കൊണ്ടുപോയി. പിന്നീട് സാക്കിർ ഹുസൈൻ, കുന്നക്കുടി വൈദ്യനാഥൻ, എൽ ശങ്കർ എന്നിവരുടെ കൂടെ പല സ്ഥലങ്ങളിൽ പോയി അദ്ദേഹം സംഗീതം പഠിച്ചു. പിന്നീട് ലണ്ടനിലെ ട്രിനിറ്റി സംഗീത കോളേജിൽ സ്കോളർഷിപ്പ് ലഭിക്കുകയും അവിടെ പാശ്ചാത്യ ക്ലാസിക് സംഗീതത്തിൽ ബിരുദം നേടുകയും ചെയ്തു. 23-ാമത്തെ വയസ്സിൽ റഹ്മാനും കുടുംബാംഗങ്ങളും ഇസ്ലാം മതം സ്വീകരിക്കുകയും അല്ലാരഗ റഹ്മാൻ എന്ന പേര് മാറ്റുകയും ചെയ്തു. 1990കളുടെ തുടക്കത്തിൽ അദ്ദേഹം തമിഴ് ചിത്രങ്ങളിലൂടെ സംഗീത സംവിധാനം ആരംഭിച്ചു. പിന്നീട് ഹിന്ദി, തെലുങ്ക്, മലയാളം തുടങ്ങി മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്ക് ചുവടുമാറ്റി.
മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ് ഭാഷകളിൽ പാടിയിട്ടുണ്ട്. റഹ്മാൻ തന്റെ ആദ്യത്തെ ഫിലിം സ്കോർ 1992-ൽ പുറത്തിറങ്ങിയ മണിരത്നം സംവിധാനം ചെയ്ത യോധ എന്ന തമിഴ് ചിത്രത്തിനായി നൽകി. 1995-ൽ പുറത്തിറങ്ങിയ ബോംബെ എന്ന ചിത്രത്തിലെ സംഗീതത്തിലൂടെയാണ് അദ്ദേഹം ദേശീയ ശ്രദ്ധ നേടിയത്. ഈ ചിത്രത്തിലെ സംഗീതത്തിന് അദ്ദേഹത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചു. 2010-ൽ പത്മശ്രീ നൽകി ആദരിച്ചു. ജയ് ഹോ എന്ന ഗാനം മികച്ച ഒറിജിനൽ ഗാനത്തിനുള്ള ഓസ്കാർ നേടി. റഹ്മാൻ ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും ബഹുമാനിക്കപ്പെടുന്നതുമായ സംഗീതജ്ഞരിൽ ഒരാളാണ്. ഇന്ത്യൻ സിനിമയിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ വലുതാണ്. ലോകമെമ്പാടുമുള്ള സംഗീതജ്ഞരെ അദ്ദേഹം സ്വാധീനിച്ചു. എ.ആർ. റഹ്മാന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.